ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Shine വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് വീലഴിച്ച് അതിൻ്റെ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിപ്പോൾ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്കത് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പുതിയ ലൈനറാണ് കേട്ടോ. അപ്പോൾ ഹബ്ബൊക്കെ ഒന്ന് പേപ്പറായിട്ടൊന്ന് പിടിച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് ടൈറ്റ് ചെയ്താൽ മതി. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ വലിയ പഴക്കമൊന്നും ആയില്ല, പുതിയ ഫിൽറ്ററാണ്. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ്, ഓൾറെഡി വാറണ്ടിയിലുള്ളതാണ്. എന്നാൽ പോലും നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. 12.89 വരെ വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ടേ കാണിക്കുള്ളൂ, കാരണം പുതിയ ബാറ്ററിയാണ്. ഓക്കെയാണ്, നല്ലൊരു പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. സർവീസിനത് ബാറ്ററി ടെസ്റ്റും കൂടി ആഡ് ചെയ്തതുകൊണ്ട് അത് കൂടി ചെയ്യണമെന്നുള്ളൂ കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ മീറ്റർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, മെക്കാനിസം കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ കേബിൾ മാറ്റിയിട്ടാൽ നിൽക്കില്ല, കുറേ ആയി നമ്മളങ്ങനെ കൊണ്ടു നടക്കണം കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ബ്രേക്ക് പാഡ് മാക്സിമം ആണ് ഇപ്പോൾ. ഏകദേശം ഒരു 90% കഴിഞ്ഞ് നിൽക്കണേ. നമുക്കൊരു അടുത്ത സർവീസിൽ എന്തെങ്കിലും നമുക്കത് മാറ്റിയിടേണ്ടി വരും കേട്ടോ. കാരണം ഈ പ്ലേറ്റിനും അത്യാവശ്യം ഒരുവിധം തേയ്മാനമുണ്ട്. പ്ലേറ്റ് മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. നെക്സ്റ്റ് സർവീസ് നമുക്ക് ബ്രേക്ക് പാഡ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല മൈലേജിൻ്റെ ഒരു പ്രസൻസാണ് കാണുന്നത് കേട്ടോ. കാരണം ഞാൻ ഗോൾഡൻ കളറിലാണ് അതിൻ്റെ നോബൊക്കെ ഇരിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫയറിങ് കറക്റ്റ് നല്ല രീതിയിലാണ് പെട്രോൾ ബേൺ ചെയ്യണത്. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല, പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് പ്ലഗിൻ്റെ ഭാഗം കാണുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ അതുമായി ബന്ധപ്പെട്ട സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് മെയിനായിട്ട്. നമുക്ക് എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് ആ ക്ലച്ചിൻ്റെ കേബിൾ മാത്രം ഒന്ന് മാറ്റിയിടാം. ക്ലച്ച് കേബിൾ ശരിക്കും ഔട്ടർ വലിഞ്ഞിട്ട് ഔട്ടർ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ടൈറ്റായിട്ട് വലിഞ്ഞേക്കണതാണ്. അപ്പോൾ അതിൻ്റെ ഇത് ആ കേബിൾ മാത്രം ഒന്ന് മാറ്റിയിടാം. പിന്നെ എഞ്ചിൻ ഓയിൽ സർവീസ് വർക്ക് അത്രയാണ് നമുക്ക് നിലവിലും മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും കൂടി ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ.